യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്.
യേശുവിലേറ്റവും പ്രിയപ്പെട്ട തിങ്കളാഴ്ച
ഈ വചനം പ്രാർത്ഥനയോടെയാണ് കേൾക്കുവാൻ നമ്മൾ ഒരുങ്ങുന്നത്.
പ്രാർത്ഥനയോടെയാണ് കേൾക്കുവാൻ ഒരുങ്ങുന്നത്.
നമ്മൾ ഒരു വട്ടം കൂടി പ്രാർത്ഥിക്കാനും വചനം കേൾക്കാനും ദൈവം നമുക്ക് നൽകിയ നല്ല അവസരത്തിന്, ഭാഗ്യത്തിന്, ആയുസ്സിന്, ആരോഗ്യത്തിന് എല്ലാം നന്ദി പറയുവാണ്.
നമ്മൾ കൂടി പ്രാർത്ഥിക്കാനും കേൾക്കാനും നൽകിയ അവസരത്തിന്, ഭാഗ്യത്തിന്, ആയുസ്സിന്, ആരോഗ്യത്തിന് പറയുവാണ്.
എത്രയോ ആയിരങ്ങളാണ് ഈ പ്രഭാതത്തിൽ തന്നെ വചനം കേൾക്കുന്നത്.
ആയിരങ്ങളാണ് വചനം കേൾക്കുന്നത്.
ഒരേ സമയം
ഒരേ സമയം
എത്രയോ പേരുടെ ജീവിതങ്ങളിലേക്കാണ് വചനം നമുക്ക് എത്തിക്കാൻ പറ്റിയത്.
എത്രയോ പേരുടെ ജീവിതങ്ങളിലേക്കാണ് വചനം നമുക്ക് എത്തിക്കാൻ പറ്റിയത്.
ഇതെല്ലാം ഒരു വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ട്.
വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ട്.
ഒരുപാട് പ്രശ്നങ്ങൾക്കത് പരിഹാരമായി മാറുന്നുണ്ട്.
ഒരുപാട് പരിഹാരമായി മാറുന്നുണ്ട്.
ഒരുപാട് മനുഷ്യരുടെ നിരാശ മാറിപ്പോകുന്നുണ്ട്.
നിരാശ മാറിപ്പോകുന്നുണ്ട്.
എത്രയോ പേരുടെ ജീവിതങ്ങളാണ് ഓരോ വചനത്തിലൂടെയും ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെടുന്നത് എന്നറിയാമോ?
എത്രയോ പേരുടെ ജീവിതങ്ങളാണ് ഓരോ വചനത്തിലൂടെയും ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെടുന്നത് എന്നറിയാമോ?
എല്ലാ മഹത്വവും ദൈവത്തിനാണ്.
എല്ലാ മഹത്വവും ദൈവത്തിനാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം.
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, ഒരുങ്ങിയിരിക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ, മാതാപിതാക്കളെ, സമർപ്പിക്കുന്ന ആവശ്യങ്ങളെ, പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ.
വചനം കേൾക്കുന്ന, ഒരുങ്ങിയിരിക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ, മാതാപിതാക്കളെ, സമർപ്പിക്കുന്ന ആവശ്യങ്ങൾ, നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ.
ഈ വചനം കേൾക്കുന്നത് ആരായാലും ആ വചനത്തിലൂടെ ദൈവം അവരെ സ്നേഹിക്കുന്ന, ദൈവം അവരെ അനുഗ്രഹിക്കുന്ന, ദൈവം അവരെ രക്ഷിക്കുന്ന അമൂല്യമായ അനുഭവം അവർക്ക് കൊടുക്കണമേ.
വചനം ആരായാലും ദൈവം അവരെ സ്നേഹിക്കുന്ന, ദൈവം അവരെ അനുഗ്രഹിക്കുന്ന, ദൈവം അവരെ രക്ഷിക്കുന്ന അമൂല്യമായ അനുഭവം അവർക്ക് കൊടുക്കണമേ.
കർത്താവ്, ഈ വചനം അവരുടെ ചെവികളിലൂടെ അവരുടെ ഹൃദയങ്ങളിലെത്തുമ്പം ദൈവ സാന്നിധ്യത്തിൻ്റെ പുത്തൻ അനുഭവങ്ങളെ പ്രദാനം ചെയ്യണമേ.
ഈ വചനം ചെവികളിലൂടെ ഹൃദയങ്ങളിലെത്തുമ്പോൾ ദൈവ സാന്നിധ്യത്തിൽ അനുഭവങ്ങളെ പ്രദാനം ചെയ്യണമേ,
അത്ഭുതങ്ങളെ ചെയ്യണമേ.
ചെയ്യണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ.
അടയാളങ്ങൾ പ്രവർത്തിക്കണമേ. ദൈവപ്രവൃത്തി സംഭവിക്കാൻ കാരണമാകട്ടെ.
ദൈവപ്രവൃത്തി സംഭവിക്കാൻ കാരണമാകട്ടെ.
ഇപ്പോൾ ഈ സമയം തന്നെ, ഇന്നു തന്നെ, ഈ സമയം തന്നെ പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ഈ സമയം തന്നെ, ഇന്ന് തന്നെ, ഈ സമയം തന്നെ
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചനത്തെ കേൾക്കാം.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ഈ വചനത്തെ കേൾക്കാം.
പുതിയൊരു അനുഗ്രഹം തുറന്നു കിട്ടാൻ, തുറന്നു കിട്ടാൻ, പുതിയൊരു അനുഗ്രഹം തുറന്നു കിട്ടാൻ ഈ വചനം കാരണമാകട്ടെ.
അനുഗ്രഹം തുറന്നു കിട്ടാൻ, തുറന്നു കിട്ടാൻ, ഈ ഒരു അനുഗ്രഹം തുറന്നു കിട്ടാൻ ഈ വചനം കാരണമാകട്ടെ.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം ഒൻപതാമത്തെ വാക്യമാണ്.
പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അധ്യായം ഒൻപതാമത്തെ വാക്യം.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജലങ്ങൾ പറ്റം ചേർന്ന് ജീവിക്കും.
നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജലങ്ങൾ പറ്റം ചേർന്ന് ജീവിക്കും.
നദി ഒഴുകുന്നിടത്തെല്ലാം.
നദി ഒഴുകുന്നിടത്തെല്ലാം.
അവിടെ ജീവജാലങ്ങൾ പറ്റം ചേർന്ന് ജീവിക്കും.
അവിടെ ജീവജാലങ്ങൾ പറ്റം ചേർന്ന് ജീവിക്കും.
അവിടെ ധാരാളം മത്സ്യങ്ങൾ ഉണ്ടായിരിക്കും.
ധാരാളം മത്സ്യങ്ങൾ ഉണ്ടായിരിക്കും.
കാരണം കടലിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് നദി അങ്ങോട്ടൊഴുകുന്നത്.
കാരണം കടലിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് നദി ഒഴുകുന്നത്.
അങ്ങനെ നദി ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിറഞ്ഞു നിൽക്കും.
ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിറഞ്ഞു നിൽക്കും.
നദി ഒഴുകുന്നിടത്ത്, നദി ചെല്ലുന്നിടത്ത് എല്ലാം അവിടെ ജീവൻ നിറഞ്ഞു നിൽക്കും.
ഒഴുകുന്നിടത്ത്, ചെല്ലുന്നിടത്ത് എല്ലാം ജീവൻ നിറ.
ഈ നദി ഇന്ന് ദൈവത്തിൻ്റെ വചനമാണ്.
ഈ നദി ഇന്ന് ദൈവത്തിന്റെ വചനമാണ്.
ഈ നദി നിങ്ങൾ കേൾക്കുന്ന വചനമാണ്.
ഈ നദി നിങ്ങൾ കേൾക്കുന്ന വചനമാണ്.
വചനമാകുന്ന നദി ഒഴുകിച്ചെല്ലുന്നിടത്തെല്ലാം, ആ വചനത്തിൻ്റെ ആത്മാവ് ചെല്ലുന്നിടത്തെല്ലാം, വചനത്തിൻ്റെ ശക്തി ചെല്ലുന്നിടത്തെല്ലാം വലിയ മാറ്റങ്ങളുണ്ടാവും.
വചനമാകുന്ന നദി ചെല്ലുന്നിടത്തെല്ലാം, ആ വചനത്തിന്റെ ആത്മാവ് ചെല്ലുന്നിടത്തെല്ലാം, വചനത്തിന്റെ ശക്തി ചെല്ലുന്നിടത്തെല്ലാം വലിയ മാറ്റങ്ങളുണ്ടാകും.
അവിടെ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടായി എഴുതിയിട്ടുണ്ട്.
അവിടെ എന്തൊക്കെ മാറ്റമാണ്?
നദി ഒഴുകുന്ന കാരണം, ആ കാരണത്താൽ ജീവജാലങ്ങൾ തമ്മിത്തല്ലി ജീവിക്കുമെന്നല്ല, വഴക്കുണ്ടാക്കി ജീവിക്കുമെന്നല്ല, ശത്രുതയിൽ ജീവിക്കുമെന്നല്ല, കടിച്ചു കീറുന്ന ദേഷ്യത്തോടെ ജീവിക്കുമെന്നല്ല, പറ്റം ചേർന്ന് കൂട്ടമായി ജീവിക്കും.
ഒഴുകുന്ന കാരണം, ആ കാരണത്താൽ ജീവജാലങ്ങൾ തമ്മിൽ ജീവിക്കുമെന്നല്ല, വഴക്കുണ്ടാക്കി ജീവിക്കുമെന്നല്ല, ശത്രുതയിൽ ജീവിക്കുമെന്നല്ല, കടിച്ചു ദേഷ്യത്തോടെ ജീവിക്കുമെന്നല്ല, ചേർന്ന് കൂട്ടമായി ജീവിക്കും.
അവിടെ ഒരു പ്രത്യേക ഐക്യവും സ്നേഹവും ഉണ്ടാകും.
അവിടെ പ്രത്യേക ഐക്യവും സ്നേഹവും ഉണ്ടാകും.
വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലെ ചിലർ പറയും, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെയൊക്കെ കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലെ ചിലർ പറയും, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെയൊക്കെ കേൾക്കേണ്ട ആവശ്യമുണ്ട്.
ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെ ഇരുന്ന് വചനം കേൾക്കുന്നവരുണ്ട്.
ഒളിച്ചും കേൾക്കുന്നവരുണ്ട്.
വീട്ടിലുള്ള പലരെയും അവർക്ക് ഭയമാണ്.
ഭയമാണ്.
ചിലർ വീടുകൾ ഒരുമിച്ചിരുന്ന് വചനം കേൾക്കും.
ഒരുമിച്ചിരുന്ന് വചനം കേൾക്കും.
എങ്ങനെയുമാകട്ടെ, നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ഈ സത്യം മനസ്സിലാക്കുക.
എങ്ങനെയുമാകട്ടെ, അറിയാതെ മനസ്സിലാക്കുക, ആ നദി അവിടെ ചെന്നതുകൊണ്ട്, ഈ വചനം നിങ്ങളിൽ എത്തിയത് കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ വഴക്കുകൾ മാറും, പ്രതിസന്ധികൾ മാറും, തമ്മിലെ ശത്രുതകൾ മാറും.
ആ നദി അവിടെ ഒഴുകി ചെന്നതുകൊണ്ട്, ഈ വചനം നിങ്ങളിൽ എത്തിയതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ വഴക്കുകൾ മാറും, പ്രതിസന്ധികൾ മാറും, തമ്മിലെ ശത്രുതകൾ മാറും. സ്നേഹത്തോടെ ഒരൊറ്റ മനസ്സോടെ ജീവിക്കാൻ തുടങ്ങും.
സ്നേഹത്തോടെ മനസ്സോടെ ജീവിക്കാൻ തുടങ്ങും.
പറ്റം ചേർന്ന് ജീവിക്കും.
ചേർന്ന് ജീവിക്കും.
അടുത്തത്, അവിടെ ധാരാളം മത്സ്യങ്ങളുണ്ടായിരിക്കും.
അടുത്തത് ധാരാളം മത്സ്യങ്ങളുണ്ടായിരിക്കും.
അവിടെ മത്സ്യങ്ങളുടെ ഒരു സമൃദ്ധി തന്നെയുണ്ട്.
സമൃദ്ധി തന്നെയുണ്ട്.
അവിടെ ധാരാളം സമാധാനം ഉണ്ടാവും.
സമാധാനം ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാവും.
അവിടെ ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാവും. ആ നദി, ആ വചനമാകുന്ന നദി അവിടെ ചെല്ലുമ്പോൾ ധാരാളം മത്സ്യങ്ങൾ എന്ന പോലെ ധാരാളം നന്മകളുണ്ടാവും, ധാരാളം ദൈവാനുഗ്രഹങ്ങളുണ്ടാവും, ധാരാളം ദൈവത്തിൻ്റെ കൃപകൾ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും, ധാരാളം സമാധാനം, സ്വസ്ഥത എല്ലാം ആ വചനമാകുന്ന നദി അവിടെ ഒഴുകി ചെന്നതുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കാൻ കഴിയും.
ആ വചനമാകുന്ന ധാരാളം മത്സ്യങ്ങൾ എന്ന പോലെ ധാരാളം നന്മകളുണ്ടാവും, ദൈവാനുഗ്രഹം, ധാരാളം ദൈവത്തിന്റെ കൃപകൾ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. ധാരാളം സമാധാനം, സ്വസ്ഥത എല്ലാം വചനമാകുന്ന നദി അവിടെ ഒഴുകി അനുഭവിക്കാൻ കഴിയും.
അടുത്ത ഭാഗം എഴുതിയിരിക്കുവാണ്, കടലിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് നദി അങ്ങോട്ടൊഴുകുന്നത്.
അടുത്ത ഭാഗം എഴുതിയിരിക്കുവാണ്, കടലിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് നദി വചനമാകുന്ന നദി നിങ്ങളിലേക്ക് ഒഴുകുന്നത് നിങ്ങളെ വിശുദ്ധീകരിക്കാനാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ പരിഹരിക്കാനാണ്, അഴുക്കുകളെ മാറ്റാനാണ്.
അപ്പോൾ ഈ വചനമാകുന്ന നദി നിങ്ങളിലേക്കൊഴുകുന്നത് നിങ്ങളെ വിശുദ്ധീകരിക്കാനാണ്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കുറവുകളെ പരിഹരിക്കാനാണ്, അഴുക്കുകളെ മാറ്റാനാണ്. ഈ വചനമാകുന്ന നദി നിങ്ങളിൽ എത്തിച്ചേർന്നു എന്ന കാരണത്താൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും.
വചനമാകുന്ന നദി നിങ്ങൾ ചേർന്നു എന്ന കാരണത്താൽ ശുദ്ധീകരിക്കപ്പെടും.
വചനം പറയുന്നുണ്ട്, അവൻ വചനമയച്ച് എല്ലാവരെയും വിശുദ്ധീകരിച്ചുവെന്ന്.
പറയുന്നു, വചനമയച്ച് എല്ലാവരെയും ശുദ്ധീകരിച്ചു, വിശുദ്ധീകരിക്കും.
ഈ വചനം നിങ്ങളെ വിശുദ്ധീകരിക്കും. ഈ വചനത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കുറവുകൾ, പ്രശ്നങ്ങൾ ഒക്കെ മാറിപ്പോവും.
ഈ വചനത്തിലൂടെ നിങ്ങളുടെ കുടുംബത്തിലെ കുറവുകൾ, പ്രശ്നങ്ങൾ ഒക്കെ മാറി നിങ്ങളുടെ കുടുംബത്തെ തിരുരക്തത്താൽ, ആ വചനത്തിന്റെ ശക്തിയാൽ ശുദ്ധീകരിക്കപ്പെടും.
നിങ്ങളുടെ കുടുംബത്തെ തിരുരക്തത്താൽ, ആ വചനത്തിൻ്റെ ശക്തിയാൽ വിശുദ്ധീകരിക്കപ്പെടും.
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 അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അടുത്ത ഭാഗവും വചനവും പ്രധാനപ്പെട്ടതാ.
പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെ നദി ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിറഞ്ഞു നിൽക്കും.
അങ്ങനെ നദി ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിറഞ്ഞു നിൽക്കും.
പകുതി നിൽക്കുമെന്നല്ല, കാൽഭാഗം നിൽക്കുമെന്നല്ല, നിറഞ്ഞു നിൽക്കും.
നിൽക്കുമെന്നല്ല, നിൽക്കുമെന്നല്ല, നിറഞ്ഞു നിൽക്കും.
ആ നദി ഒഴുകിച്ചെന്നതിൻ്റെ കാരണത്താൽ സംഭവിച്ചത് എന്തൊക്കെയാ?
ആ നദി ഒഴുകിച്ചെന്ന കാരണത്താൽ സംഭവിച്ചത് നിങ്ങളിൽ സംഭവിക്കും.
അതിന്നും നിങ്ങളിൽ സംഭവിക്കും. എപ്പോൾ? ഈ വചനമാകുന്ന നദി നിങ്ങളിലൂടെ നിങ്ങളിലേക്ക് അത് ഒഴുകി വരുമ്പോൾ.
നദി നിങ്ങളിലൂടെ ഒഴുകി വരുമ്പോൾ എത്ര പേരിലേക്ക് ആ നദിയെ ഒഴുക്കിയത്?
നിങ്ങളത് എത്ര പേരിലേക്ക് ആ നദിയെ ഒഴുക്കിയത്? നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരിലേക്ക് ദൈവവചനമാകുന്ന നദികളെ നിങ്ങളും തിരിച്ചു വിട്ടില്ലേ, ഒഴുക്കി വിട്ടില്ലേ?
ആയിരക്കണക്കിന് നദികളെ തിരിച്ചു വിട്ടില്ലേ, ഒഴുക്കി വിട്ടില്ലേ?
നമ്മൾ ചിലപ്പോൾ ഫോണിൽ ഗ്രൂപ്പിലൊന്ന് ഷെയർ ചെയ്തതേ ഉണ്ടാവുള്ളൂ.
നമ്മൾ ചിലപ്പോൾ ഷെയർ ചെയ്തതേ ഉണ്ടാവും.
ആ വചനത്തിലൂടെ എത്രയോ വിടുതലുകൾ സംഭവിച്ചുവെന്നറിയാമോ?
വിടുതലുകൾ സംഭവിച്ചു, എത്രയോ വിശുദ്ധീകരണം നടന്നെന്നറിയാം, എത്രയോ
എത്രയോ വിശുദ്ധീകരണം നടന്നെന്നറിയാമോ? എത്രയോ പ്രാർത്ഥനകൾക്ക് മറുപടിയായത് മാറിയെന്നറിയാമോ?
മാറിയെന്നറിയാം.
അവിടെ ജീവനാ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയത്.
ജീവനാ
സങ്കടമല്ല അവിടെ നിറഞ്ഞു നിന്നത്, നിരാശയല്ല നിറഞ്ഞു നിന്നത്, ശാപമല്ല നിറഞ്ഞു നിന്നത്, വഴക്കല്ല നിറഞ്ഞു നിന്നത്, ജീവൻ, ദൈവത്തിൻ്റെ ജീവൻ അതാണ് അവിടെ നിറഞ്ഞു നിന്നത്.
നിറഞ്ഞു നിന്നത്, നിരാശയല്ല നിറഞ്ഞു നിന്നത്, ശാപമല്ല നിറഞ്ഞു നിന്നത്, വഴക്കല്ല നിറഞ്ഞു, ജീവൻ, ജീവൻ, ജീവൻ
നിങ്ങളും വചനം കേൾക്കുമ്പോൾ നിങ്ങളിൽ സമാധാനം നിറഞ്ഞു നിൽക്കും, സ്വസ്ഥത നിറഞ്ഞു നിൽക്കും.
നിങ്ങളും വചനം കേൾക്കുമ്പോൾ നിറഞ്ഞു നിൽക്കും, നിറഞ്ഞു നിൽക്കും.
നിങ്ങളുടെ കുടുംബങ്ങളിൽ എന്തെന്നില്ലാത്ത ദൈവാനുഗ്രഹം പകുതിയല്ല നിറഞ്ഞു നിൽക്കാൻ തുടങ്ങും.
ദൈവാനുഗ്രഹം പകുതിയല്ല നിറഞ്ഞു നിൽക്കാൻ ആ നദി അവിടെ ഒഴുകിച്ചെന്നു ഒറ്റ കാരണത്താൽ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു.
ആ നദി അവിടെ ഒഴുകിച്ചെന്നു എന്നൊറ്റ കാരണത്താൽ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കണം.
നിങ്ങൾ പ്രാർത്ഥിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
ഇന്ന് തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ചയാണ്.
ദൈവവചനം ഇന്ന് കേൾക്കുമ്പോൾ, ദൈവവചനം ധ്യാനിക്കുമ്പോൾ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് ദൈവം തരുന്നത്, എന്തെല്ലാം കാര്യങ്ങളിലേക്കാണ് നമ്മളെ ദൈവം കൈ പിടിച്ച് നടത്തുന്നത്.
ദൈവവചനം കേൾക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് ദൈവം തരുന്നത്, എന്തെല്ലാം കാര്യങ്ങളിലേക്കാണ് നടത്തുന്നത്.
ഒരു പുതിയ അനുഗ്രഹം നിനക്ക് തുറന്നു കിട്ടും.
തുറന്നു കിട്ടും,
ഒരു പുതിയ വഴി നിനക്ക് ദൈവം തുറന്നു തരും.
പുതിയ വഴി ദൈവം തുറന്നു തരും,
ഒരു മാർഗം നിനക്ക് കാണിച്ചു തരും.
കാണിച്ചു തരും.
വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത ഒത്തിരി പേരുടെ പ്രാർത്ഥനയുണ്ട് ഈ മാസം മുഴുവൻ.
പ്രാർത്ഥനയുണ്ട്. മാസം മുഴുവൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പരിചയക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, മിത്രങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ കൂട്ടായ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, പരിചയക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, മിത്രങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതെല്ലാം ഒരു റിസൾട്ടിന് കാരണം. ഈ വചനമാകുന്ന നദി നിന്നിലേക്കൊഴുക്കാൻ ദൈവം നിയോഗിച്ച ശുശ്രൂഷയാണ് ഡെയിലി ബ്ലെസ്സിങ്.
നദി ഡെയിലി ബ്ലെസ്സിങ് ആകുന്ന
ഈ വചനമാകുന്ന നദി ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലേക്ക് ഒഴുക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ഒരു ശുശ്രൂഷയാണ് ഡെയിലി ബ്ലെസ്സിങ് എന്ന ഈ ഒരു ശുശ്രൂഷ പോലും.
ഒഴുക്കാൻ തെരഞ്ഞെടുത്ത ശുശ്രൂഷയാണ് ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ.
അതൊരുപാട് ജീവിതങ്ങളെ മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്.
അടിമുടി മാറ്റുമെന്ന് കേട്ടിട്ടില്ലേ?
അടിമുടി മാറ്റുന്നു കേട്ടിട്ടില്ല.
ചില ജീവിതങ്ങൾ അടിമുടി മാറാൻ തുടങ്ങും, മൊത്തത്തിൽ മാറും.
മാറാൻ തുടങ്ങും, മൊത്തത്തിൽ മാറും.
ആ ദൈവവചനമാകുന്ന നദി നിന്നിലേക്ക് ഒഴുകി വന്നപ്പോൾ എത്രയോ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, മന്ത്രവാദത്തിൻ്റെ കൂടോത്രത്തിൻ്റെ ശക്തിയാണെന്നറിയാവോ ഛിന്ന ഭിന്നമായി പോറി മാറിയത്, ഛിന്ന ഭിന്നമായി മാറിയത്, മാറിപ്പോയത്.
നദി ഒഴുകി വന്നപ്പോൾ അനർത്ഥങ്ങൾ, ശക്തിയാണെന്നറിയാവോ? മാറിയത്, മാറിയത്, മാറിപ്പോയത്
ജീവിതം ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ കാരണമായി, ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ കാരണമായി, കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ കാരണമായി.
കാരണമായി, കാരണമായി.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ തിങ്കളാഴ്ച ദിവസം നിങ്ങൾ വചനം കേൾക്കുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമായി മാറുന്നുണ്ട്.
മാറുന്നുണ്ട്.
വരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ബുക്ക് ചെയ്തിട്ട് വരണം.
വരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ചെയ്തിട്ട് വരണം.
ബുക്ക് ചെയ്യുന്ന സമയം തിങ്കളാഴ്ച ഒൻപത് മണി മുതൽ ഒൻപതര വരെയാണ് ബുക്കിംഗ് സമയം.
ചെയ്യുന്ന സമയം തിങ്കളാഴ്ച ഒൻപതര വരെയാണ് ബുക്കിംഗ് സമയം.
അത്രയും സമയത്തിനുള്ളിൽ ബുക്കിംഗ് കഴിയും.
ബുക്കിംഗ് കഴിയും.
അപ്പോൾ ആർക്കെങ്കിലും സീറ്റ് കിട്ടിയില്ലേ വിഷമിക്കരുത്.
അപ്പോൾ വിഷമിക്കരുത്.
നമ്മുടെ ഇവിടുത്തെ സാഹചര്യം അത്രയും ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ.
സൗകര്യമേ ഉള്ളൂ.
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് നിങ്ങളെ സഹായിക്കും.
ദൈവം നിങ്ങളെ സഹായിക്കും. അപ്പോൾ ബുക്ക് ചെയ്തവർ മാത്രം വരിക. ബുക്ക് ചെയ്യാത്തവരെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇവിടെ താമസിപ്പിക്കുക സാധ്യമല്ല.
മാത്രം വരിക. ചെയ്യാത്തവരെ സാധ്യമല്ല.
വെള്ളിയാഴ്ച ദിവസത്തെ കണക്കാക്കി നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാം.
വെള്ളിയാഴ്ച
അന്നും കൗൺസിലിങ്ങും ആ വചനവും ആരാധനയും ശുശ്രൂഷകളെല്ലാം നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും.
കൗൺസിലിങ്ങും ആരാധനയും പങ്കെടുക്കാൻ പറ്റും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നല്ല ദിവസങ്ങളാക്കി ദൈവം മാറ്റുന്നുണ്ട്.
ദൈവം മാറ്റുന്നുണ്ട്.
നമുക്ക് പ്രാർത്ഥനയോടെ ഈ വചനത്തിലൂടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ കൃപയും പിതാവായ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ഈ നദി ഒഴുകുന്നിടത്തെല്ലാം എന്തെല്ലാം അത്ഭുതങ്ങളാ.
അത്ഭുതങ്ങളാണ്.
ഈ നദി ഒഴുകി ചെന്നിടത്ത് ജീവന, വിശുദ്ധീകരണമാ.
ചെന്നിടത്ത് ജീവന ശുദ്ധീകരണമാണ്.
ഈ വചനം ചെന്നിടത്ത് സമൃദ്ധിയായ അനുഗ്രഹമാ നിറഞ്ഞു നിന്നത്.
ചെന്നിടത്ത്
വചനമാകുന്ന നദി എന്നിലേക്ക് ഒഴുക്കിയതിന് നന്ദി, എൻ്റെ കുടുംബത്തിലേക്ക് ഒഴുക്കിയതിന് നന്ദി.
ആകുന്ന നന്ദി,
ഈ വചനമാകുന്ന നദി ഞങ്ങളുടെ കൂട്ടായ്മകളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒഴുക്കാൻ ദൈവം എന്നെ നിയോഗിച്ചതിന് നന്ദി, എന്നെ തെരഞ്ഞെടുത്തതിന് നന്ദി.
നന്ദി, തെരഞ്ഞെടുത്തതിന് നന്ദി.
വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അവരുടെ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് വിവാഹപ്രായം വിവാഹം നടന്നിട്ടില്ലാത്തവരെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അനുഗ്രഹമുള്ളൊരു കുടുംബ ജീവിതത്തിലേക്ക് അവരുടെ കൈ പിടിച്ചു നടത്തണമേ.
ആവശ്യങ്ങളെ അവർക്ക് വേണ്ടി നടത്തണമേ, സംഭവിക്കണം, സംഭവിക്കണം, ആരോഗ്യം തരണമേ,
അത്ഭുതങ്ങളെ സംഭവിക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, ദീർഘായുസും ആരോഗ്യം തരണമേ, സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും അവരെ വിടുവിക്കണമേ, സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ.
അപകടങ്ങളിൽ
എന്തെന്നില്ലാത്ത സമാധാനം കൊണ്ട് നിറയട്ടെ.
നിറയട്ടെ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ഈ കേട്ട വചനത്തിലൂടെ അനുഗ്രഹമാകട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
കൊടുക്കുക.
ഒത്തിരി പേർ അയച്ചു കൊടുക്കുന്നുണ്ട്. അവരോട് അവർക്ക് നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും ബഹുമാനവും അറിയിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.